പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞ എന്താന്ന് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം 64 ലക്ഷം രൂപയാണ് ഒരു മാസം. വലിയ വർധനവ് നൽകി. അത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ആശാ വർക്കേഴ്സ് വീട് കയറാൻ വന്ന ദിവസമാണ് കൊടുത്തതെന്ന്. കഴിഞ്ഞ ബജറ്റിൽ ഈ കേരളത്തിലെ മുഴുവൻ താൽക്കാലിക ജീവനക്കാരുടെയും ശമ്പളം 5% വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 5%. 12 സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. അവർക്ക് ആകെ കിട്ടുന്ന ശമ്പളം എല്ലാം കൂടെ കൂടുമ്പോൾ 6 ലക്ഷം രൂപയാണ്. അതാണ് 64 ലക്ഷം, 10 ഇരട്ടിയാക്കി VD സതീശനിസം പറഞ്ഞത്. എല്ലാ കാര്യത്തിലും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ 6 ലക്ഷം കൊടുക്കുന്ന 64 ലക്ഷം ആക്കി. തൊട്ടടുത്ത് സിദ്ധരാമയ്യ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് 84 ലക്ഷം രൂപയാണ് ഒരു മാസം വിതരണം ചെയ്യുന്നത്. അതിപ്പോ പൊതുസമൂഹത്തിലൊക്കെ ഉണ്ട്. ഞാനത് ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ഇവിടെ എല്ലാ ഘട്ടത്തിലും രാത്രി ഉണ്ടായിട്ടുള്ള ഒരു അപകടത്തെ സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡറാക്കി ആ സോഷ്യൽ മീഡിയ പോസ്റ്റ്, ചിരിച്ചുല്ലസിക്കുന്ന പോസ്റ്റ് വരെ വിഡ്രോ ചെയ്ത് പോകേണ്ടി വന്നത്. ഇലക്ഷൻ കമ്മീഷൻ വാഹനങ്ങൾ പരിശോധിച്ചു. ഞാൻ നിലമ്പൂർ മണ്ഡലത്തിലാണ് ഉള്ളത്. ഇന്ന് രാവിലെ ഞാൻ താമസ സ്ഥലത്തുനിന്ന് വരുമ്പോ എന്റെ വാഹനം തോക്കുധാരികളായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരോടൊപ്പം കേരളത്തിന് പുറത്തുനിന്നുള്ള തോക്കുധാരികളായിട്ടുള്ള സെക്യൂരിറ്റി ഓഫീസേഴ്സ്, പോലീസുകാർ വന്ന് പരിശോധിച്ചു. വണ്ടി മൊത്തം പരിശോധിച്ചു. എല്ലാ വാഹനവും പരിശോധിക്കും. അതുവരെ ഗവൺമെന്റിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി നടത്തുന്ന നുണപ്രചരണം. ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഞാൻ അങ്ങക്ക് UDFന്റെ 2016 കൃത്യമായിട്ടുള്ള ആ പ്രകടന പത്രിക അയച്ചിട്ടുണ്ട്. അതിൽ 16-ാമത്തെ അധ്യായം വയോജന ക്ഷേമം എന്നാണ്. ആ വയോജന ക്ഷേമത്തിൽ പറഞ്ഞിരിക്കുന്നത് വയോജന പെൻഷൻ 1000 രൂപയാക്കുകയും കൃത്യമായി എല്ലാ മാസവും വിതരണം ചെയ്യുകയും ചെയ്യും എന്നതാണ്. 1200 രൂപ വീതം പെൻഷൻ കൊടുത്തിട്ടാണ് ഈ ശ്രീ ഉമ്മൻചാണ്ടി പോയതെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 1000 രൂപയാക്കുമെന്ന് പറയോ? നിങ്ങൾ രണ്ട് നേതാക്കന്മാർ, ഇപ്പോ ഈ റീലിൽ മാത്രം ജീവിക്കുന്ന രണ്ട് നേതാക്കന്മാർ ഒരു ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടു. പെൻഷനെ കുറിച്ച് ജനങ്ങൾ അറിഞ്ഞു. ഇതൊക്കെ നന്നായി തന്നെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. 1980-ൽ സഖാവ് നയനാർ സർക്കാർ 45 രൂപയായി കൊണ്ടുവന്ന പെൻഷൻ പ്രത്യുൽപാദനപരമല്ലെന്ന് പറഞ്ഞ് എതിർത്തത് സാക്ഷാൽ K കരുണാകരനാണ്. 87-ലെ ഗവൺമെന്റ് അത് 60 രൂപയാക്കി, 96-ലെ ഗവൺമെന്റ് അത് 120 രൂപയാക്കി, 2006-ലെ ഗവൺമെന്റ് അത് 500 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ട് പോയി. ഈ പെൻഷന്റെ ആകെ സംഭാവന 500-ൽ നിന്ന് അത് 600 രൂപയാക്കി മാറ്റിയ UDF ഗവൺമെന്റാണ്. AK Antony സർക്കാർ 28 മാസം കുടിശ്ശിക വരുത്തിയെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ അത് 18 മാസം കുടിശ്ശിക വരുത്തി. സംവാദമാണെങ്കിൽ അതിന്റെ എല്ലാ രേഖയും ഞാൻ തരാം. ഇതൊക്കെ നുണ പറഞ്ഞാൽ പണ്ടൊക്കെ ഏക്കുമായിരുന്നു. സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. നിങ്ങൾ പറയുന്ന എല്ലാ നുണയും പൊതുസമൂഹത്തിൽ പൊളിഞ്ഞടങ്ങുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞേ? ഈ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. ഞാൻ വായിക്കാം അവരുടെ പ്രബോധനം. എന്താ? താഴ്വരയിൽ തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. താഴ്വരയിലെ, അതായത് കാശ്മീർ താഴ്വരയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള തീവ്രവാദി ഗ്രൂപ്പുകളിൽ ഒന്നായ ഹിസ്ബുൾ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. അതിനു പുറമെ അള്ളാഹ് ടൈഗേഴ്സ് എന്ന ഒരു സംഘത്തിനും ജമാഅത്തെ രൂപം കൊടുത്തിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിന്റെ മുഖ്യമായിട്ടുള്ള പ്രവർത്തനം. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിനും ജമാഅത്തയുടെ പങ്ക് വളരെ പ്രധാനമാണ്. ഈ രാജ്യത്തിന്റെ വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് വളരെ വലുതാണെന്ന് പ്രബോധനത്തിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്നു. രണ്ട്, കാശ്മീരിൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂസഫ് തരിഗാമിക്കെതിരെ മത്സരിച്ചത്, ഇപ്പൊ ഇവിടെ വലിയ പ്രസംഗം നടത്തിയ BJPയുടെ പ്രതിനിധി ഉണ്ടല്ലോ, ആ BJPയും ഇതേ ജമാഅത്തെ ഇസ്ലാമി കാശ്മീരും കൂടെ ഒറ്റ സ്ഥാനാർത്ഥിയാണ് നിർത്തിയത്. ഇതൊക്കെ ഈ രാജ്യത്തെ വിഭജിക്കാൻ മതരാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായി RSS ശ്രമിക്കുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ പറയുമ്പോ എന്തൊരാക്രമണമാണ്! നിങ്ങൾ ആക്രമിച്ചോ? ഈ മണ്ഡലത്തിലെ ജനങ്ങൾ ഇത് ചർച്ച ചെയ്യും, കേരളത്തിലെ ജനങ്ങൾ, രാജ്യത്തെ ജനങ്ങൾ ചർച്ച ചെയ്യും.
പക്ഷേ ഇന്നലകൾ മറന്നുകൊണ്ട് നിങ്ങൾക്കത് പറയാൻ കഴിയുമോ? ഈ പ്രബോധനം വന്നതിന് ശേഷം എത്രയോ തവണ നിങ്ങളുടെ നേതാക്കൾ തന്നെ ആ പിന്തുണ സ്വീകരിച്ചതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഒരു
അത് ദൃശ്യങ്ങളടക്കമുണ്ട്, ചിത്രങ്ങളുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ അരുൺ?
ഇതൊക്കെ നമ്മൾ കൃത്യമായി ചർച്ച ചെയ്തല്ലേ, ഇതേ ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്താണ്. ഞങ്ങൾ ആരുടെയും പിന്തുണ വാങ്ങിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ട് വേണ്ട, ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് മനുഷ്യരുടെ വോട്ട് മതി. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഒന്ന് പറയട്ടെ, എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ, കാരണം നമുക്കറിയാം 2021 തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനുള്ള സീറ്റിന്റെ 3 ഇരട്ടിയുണ്ട് CPM ഒറ്റയ്ക്ക്. 2016 തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് കേരളത്തിൽ കിട്ടിയ സീറ്റിന്റെ 3 ഇരട്ടിയുണ്ട് CPM ഒറ്റയ്ക്ക്. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പ് 5 വർഷം നിങ്ങൾ ഭരിച്ചു, 2011 മുതൽ 16 വരെ. അന്നേരവും കോൺഗ്രസിനേക്കാൾ 2 സീറ്റ് കൂടുതൽ CPM-നാണ്. LDF UDF അല്ല, കോൺഗ്രസും CPM-ഉം. അതിനു മുമ്പ് 2006 തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ 3 ഇരട്ടിയുണ്ട് CPM-ന്. ഈ കേരളത്തിൽ എങ്ങനെയെങ്കിലും കോൺഗ്രസിന് നിലനിൽക്കണമെങ്കിൽ, ലീഗിന്റെ പിന്നിലെങ്കിലും ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ വെട്ടിക്കൂട്ട് വർഗീയ സംഘടനകളുടെയും മതരാഷ്ട്രവാദികളുടെയും പിന്തുണ വേണം. നിങ്ങൾ പിന്തുണ നേടിക്കോളൂ, പക്ഷെ അതിനിടയിൽ നുണപ്രചരണവും വ്യാജ വാർത്തകൾക്കിടയിൽ പോയി പുറകെ പോയാൽ ഞങ്ങൾ അതിനെ ചെറുക്കും. ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങളുടെ നേതാവ് പ്രിയങ്ക ഗാന്ധി വന്ന് സംസാരിച്ചു വലിയ ഇന്നലെ. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും നിങ്ങളുടെ MPയെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊന്ന് കാണാൻ പറ്റി. കാരണം വയനാട് മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂര്. നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു അവരുടെ MPയെ കാണാൻ. അതവിടെ ഇരിക്കട്ടെ. എന്തായിരുന്നു പ്രസംഗം? ഈ ചൂരൽമല മുണ്ടക്കൈയിലെ പുനരധിവാസം നടക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് നയാ പൈസ ഇതുവരെ അനുവദിച്ചിട്ടില്ല. അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നു. പല MP-മാരും സംഭാവന കൊടുത്തു. കോടിക്കണക്കിന് രൂപ കൊടുത്ത് കേരളത്തിലെ MP-മാരുണ്ട്. അതിൽ LDFന്റെ എല്ലാ MP-മാരും കൊടുത്തു, UDFന്റെ ചില MP-മാർ കൊടുത്തു. ഈ പ്രിയങ്ക ഗാന്ധി കൊടുത്തോ 5 പൈസ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിന് കൊടുത്തോ? ഒരു പൈസ കൊടുത്തോ? ഇല്ലല്ലോ. പിന്നെയോ വന്യജീവി സംഘർഷം, വന്യജീവി സംഘർഷം താങ്കളും പറഞ്ഞല്ലോ. ആരാ ഈ നിയമം കൊണ്ടുവന്നേ? കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോഴല്ലേ അതിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്നത്? കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോഴല്ലേ? ഈ പ്രിയങ്ക ഗാന്ധിക്ക് മുമ്പ് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ഈ മത്സരത്തിൽ മത്സരിച്ചു, ഈ മണ്ഡലത്തിൽ മത്സരിച്ചു. എന്താണ് ഏത് നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട്ട് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ പാർലമെന്റിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭം നടത്തി വന്യജീവി സംഘർഷം അവസാനിപ്പിക്കും. അതുപോലെ രാത്രി യാത്രാക്ലേശം പരിഹരിക്കും കർണാടകത്തിലേക്കുള്ള.
ഓക്കെ,
വയനാട്ടിൽ നിന്നല്ലേ പ്രകടന പത്രിക കൊടുത്തത്? എന്താ പരിഹരിച്ചേ? 5 കൊല്ലം MP ആയിട്ടിരുന്നില്ലേ? 2024-ൽ വീണ്ടും മത്സരിച്ചില്ലേ? നിങ്ങൾ പരിഹരിച്ചോ? പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമല്ലേ? ഒരു പ്രമേയം ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചോ പ്രിയങ്ക ഗാന്ധി?
പക്ഷേ ശ്രീ അരുൺകുമാർ, 2000 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നിലമ്പൂരിൽ നടത്തിയെന്നാണല്ലോ നിങ്ങൾ അവകാശപ്പെടുന്നത്.
ഏതെങ്കിലും ഒരു സമരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തിയോ? എന്നിട്ട് സംസ്ഥാന ഗവൺമെന്റ് ചെയ്തില്ല, സംസ്ഥാന ഗവൺമെന്റ് ചെയ്തില്ല.
അവിടുത്തെ വനം വന്യജീവി പ്രശ്നങ്ങൾ, വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവിടുത്തെ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു.
ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്.
2000 കോടിയുടെ വികസന പദ്ധതികൾ അവിടെ നടപ്പാക്കിയെന്ന് പറയുമ്പോൾ.
അവിടെ കൃത്യമായിട്ട് നിശ്ചിത പ്രദേശത്ത് ഇതിന്റെ വേലി കെട്ടൽ, അതുപോലെ തന്നെ കിടങ്ങുകൾ താത്തൽ, ആന ഗർത്തങ്ങൾ താത്തൽ, നിയമപരമായി ചെയ്യാവുന്ന കാര്യങ്ങൾ ഭൂരിഭാഗവും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് പൂർണ്ണമല്ല. ഇത്തരത്തിലുള്ള വേലികൾ കെട്ടിയാലും അതിനെ അതിക്രമിച്ച് കയറി ഇതിലേക്ക് കടന്നു വരുന്ന വന്യജീവികളുണ്ട്. കാരണം വന്യജീവികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിന് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ സഹായം വേണം. നിയമത്തിന്റെ നൂലാമാലകൾ മാറ്റണം, അമെന്റ്മെന്റ് വരണം. അത് തന്നെയാണ് നിരവധി ഇപ്പൊ പന്നിയെ പോലും ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണമെന്നുള്ള കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. ഇപ്പൊ BJPയുടെ പ്രതിനിധി ഇവിടെ ഉണ്ടല്ലോ, പറയട്ടെ. അദ്ദേഹം പറഞ്ഞത് കേരളം 28-ാം സ്ഥാനത്ത് നിൽക്കുമ്പോ is of doing business ഉണ്ട്. കേരളം അതിൽ നിന്ന് കുതിച്ചു മുന്നേറി ഒന്നാം സ്ഥാനത്തെത്തുമ്പോ ആ പേരെടുത്ത് കളഞ്ഞു, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി. അതെന്താ ടോപ്പ് അച്ചീവേഴ്സ് എന്നാക്കി മാറ്റി. ഏതായാലും കേരളം കുതിച്ചു മുന്നേറിയതിന് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയെ ഡൽഹിയിൽ കൊണ്ടുപോയി സമ്മാനം കൊടുത്തതും കൃത്യമായിട്ട് അഭിനന്ദിച്ചതും അതൊക്കെ പൊതുസമൂഹത്തിലുണ്ട് മിസ്റ്റർ.
ആ ടോപ്പ് അച്ചീവേഴ്സ് ലിസ്റ്റിലല്ല അരുണേ കേരളം.
കേരളത്തിന്റെ പേര് ഏത് ഘട്ടത്തിൽ പറഞ്ഞാലും നിങ്ങൾക്ക് പൊള്ളും, നിങ്ങൾക്ക് പൊള്ളും. കാരണം കേരളം എന്ന് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്നൊക്കെ പറയുമ്പോ കേരളം എവിടെ ഒന്നാമതെത്തുന്നു? ഇപ്പൊ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേ ദിവസം നിർമ്മല സീതാരാമൻ ഒരു സാമ്പത്തിക അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഓക്കെ
അതിൽ പറഞ്ഞു സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാമത്, അതുപോലെ തന്നെ മാനവ വിഭവ സൂചികയിൽ കേരളം ഒന്നാമത്.
ഓക്കെ ഓക്കെ, ശരി ശരി, ഞാൻ താങ്കളിലേക്ക് വരാം ശ്രീ അരുൺ.
മാനവ വിഭവ സൂചിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ മേഖലയും ടച്ച് ചെയ്യും.
ശ്രീ യുവരാജ് ഗോകുൽ, നോക്കൂ, ഇവിടെ നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്.
അതിലൊക്കെ കേരളം ഒന്നാമതെന്ന് പറഞ്ഞു. ബജറ്റിൽ 5 പൈസ തന്നില്ല.
അത് തലേ ദിവസം
ഇതൊക്കെ നമ്മുടെ മുന്നിൽ.